നമസ്തേ, ധ്വനിയുത്തമൻ. കേരളത്തിലും S I R വരുന്നു, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. എന്താ അതിന്റെ ഉപയോഗം നോക്കാം. S I R ജനാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളിയാണെന്നും തിടുക്കത്തിൽ ഇത് കൊണ്ടുവരുന്നത് ജനവിധി അട്ടിമറിക്കാനാണെന്നുമുള്ള വിമർശനവുമായിട്ട് സാക്ഷാൽ മുഖ്യമന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. വല്ലാതെ കയറി തെറ്റിദ്ധരിപ്പിക്കല്ലേ മുഖ്യമന്ത്രി, നമ്മുടെ പ്രബുദ്ധ മലയാളികൾ വിശ്വസിച്ച് കളയും. Election commission S I R കൊണ്ടുവരുന്നതിന് ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എന്തിനാണെന്ന് ഇത്ര എതിർക്കുന്നത്? അതാ മനസ്സിലാവാത്ത. രാജ്യത്താകെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ത്വരിത പരിശോധന നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചുവെങ്കിൽ ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് യാതൊരു കാരണവശാലും ആശങ്ക വേണ്ട. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ബേസ് ഡോക്യുമെന്റ് ഉണ്ട് രണ്ടായിരത്തി രണ്ടില്. ആ ഡോക്യുമെന്റ് വെച്ചുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വെരിഫിക്കേഷൻ നടത്തി ഫ്രഷ് ആയിട്ടുള്ള ഇലക്ട്രൽ റോൾ തയ്യാറാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിലെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ വോട്ടേഴ്സിനെയും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ് S I R ചെയ്യുന്നത്. എലിജിബിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. Constitution of India article three twenty six അനുസരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, not is qualified as a voter എന്നീ മൂന്ന് കണ്ടീഷൻസും ക്ലിയർ ആയിട്ടുള്ള വോട്ടറിനെ എസ് I ആറിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശം. S I R നടപ്പിലാക്കുന്നത് ആരെയും പുറത്താക്കാനല്ലാട്ടോ. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സ്ഥാപനമോ കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാഫുകളോ അല്ല എന്നതാണ്. ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷന് സുഗമമാകുന്നതിനും നിഷ്പക്ഷമാകുന്നതിനും സുതാര്യമാകുന്നതിനും വേണ്ടി നടത്തുന്ന ഭരണഘടനാ സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷന് മുന്നായിട്ട് കേരള സർക്കാരിലെ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ ജോലിക്ക് ആളെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഭൂരിഭാഗം വരുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും സി I T യുക്കാരും I N T U സിക്കാരും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ എങ്ങനെയാണ് ബി ജെ പിക്കാർക്ക് വേണ്ടി വോട്ടർ പട്ടിക മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്? മനസ്സിലായില്ല. ഇനി മനസ്സിലാകാൻ പാകത്തിന് ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പില് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് നാൽപ്പതിനായിരം ഇരട്ട വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശ് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്. ആ മണ്ഡലത്തിലാണെങ്കിൽ സ്ഥിരമായി കമ്മ്യൂണിസ്റ്റ് നേതാവ് എ സമ്പത്താണ് ജയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ആയിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെയാണ് അടൂർ പ്രകാശ് അവിടെ ജയിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറിയാൽ അവിടെ പേരു ചേർക്കാനുള്ള അവകാശം നമുക്കുണ്ട്. എന്നാൽ പഴയ മണ്ഡലത്തിൽ പേരുകൾ ഉണ്ട് എങ്കിൽ അത് നീക്കം ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് S I R എന്ന സംവിധാനം പെട്ടെന്ന് നടപ്പിലാക്കണം എന്ന് പറയുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സാമൂഹ്യ രാഷ്ട്ര തൽപരരല്ലാത്ത വ്യക്തിപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വാഗ്ദാനങ്ങൾ നൽകുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് ഒരു ചെറിയ പിടുത്തം കൊടുക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ കൊടുത്ത് മുമ്പും ജനങ്ങളെ പറ്റിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ അത്തരം വാഗ്ദാനങ്ങളുമായി വീണ്ടും വന്നാൽ പ്രകടന പത്രികയിൽ നിന്നും നീക്കം ചെയ്യാതെ മത്സരിക്കാൻ അനുവദിക്കരുത്. എല്ലാ വീട്ടിലേക്കും പതിനായിരം രൂപ പെൻഷൻ, ഒരു വീട്ടിൽ ഒരാളെങ്കിലും സർക്കാർ ജോലി, നാനൂറ് രൂപ ക്ഷേമ പെൻഷൻ കൂട്ടുന്നു, മൂവായിരം കോടിയുടെ അധിക ചെലവ്, ഇത്തരത്തിലുള്ള ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള വാഗ്ദാനങ്ങൾ മുമ്പും ധാരാളം കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, സർക്കാരിന് ബാധ്യതയുണ്ടാക്കുന്ന വാഗ്ദാനങ്ങൾ ഉണ്ടെങ്കിലും പ്രകടന പത്രികയിൽ നിന്ന് നീക്കം ചെയ്തതിന് ശേഷം മത്സരിപ്പിക്കുക. എന്തായാലും S I R എത്രയും വേഗം കുറ്റമറ്റ രീതിയിൽ തയ്യാറാകട്ടെ.